ലാപ്ടോപ്പ് വേണം, നമുക്ക് പോവാ.
ആ, പണിക്ക് പോകാൻ തീരുമാനിച്ചു.
ഓളാണ് സിനിമ കാണാൻ.
ഞാനുണ്ട്, നിങ്ങളെവിടുക്കാ?
ഒരു ലാപ്പ് നോക്കാനാണ്.
കുട്ടിയത്തൊന്ന് പൊന്തിച്ച.
ഇ എം ഐ വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ.
അതെന്താ?
ഇതിൽ സിനിമ കാണാൻ പറ്റുമോ?
ആ, അത് കാണാലോ.
എന്നാ ഇതെടുത്ത ദിനേശ്, ഇതിൽ സിനിമ കാണാം.
ഇത് നമുക്ക് ഇമ്പോർട്ടഡ് ലാപ്ടോപ്പ് വരുന്നതാണ്. Eight G B RAM, two five six G B S S D, full touch screen ആണ്. ഫിംഗർ പ്രിന്റ് പെന്നൊക്കെ വരുന്ന മോഡൽ. ഇതാകുമ്പോൾ നമുക്ക് ടാബ് മോഡൽ ഇങ്ങനെ ആക്കി എടുക്കുകയും ചെയ്യാം. ഡുവൽ ക്യാമറയും വരുന്നുണ്ട്.
ഒക്കെ എന്ത് പണിയൊക്കെ കാണിച്ചത്?
എല്ലാതും ഇങ്ങനത്തെ അല്ലേ?
ഇനിയിപ്പോ ഇതെന്താ ചെയ്യാ? ഇതാകെ പുലുവാലല്ലേ. എന്തിന്റെ കേടായിരുന്നു നിക്ക്? അവിടെ മുണ്ടാതെ അവിടെ ഇരുന്നാ മതിയായിരുന്നു.
നാസർക്ക അത് വല്ലാത്തൊരു വിഷയം തന്നെയാണ്. അധിക വീഡിയോയിലും നാസർക്ക എന്താ സംഭവിച്ചതെന്ന് പോലും അറിയാത്ത രീതിയിൽ വളരെ എളിഭ്യനായി പോകുന്ന ഒരുപാട് വീഡിയോസാണ് ഈ നാസർക്കിൻ്റെത്. കാണുമ്പോൾ കരച്ചിലും വരാം, ചിരിയും വരാം, സങ്കടവും വരാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഈ നാസർക്കയുടെ വീഡിയോ. ഈ പുലിവാൽ മീഡിയ എന്ന് പറയുന്ന ഈ ചാനൽ ഒരുപാട് വീഡിയോസ്, ഇദ്ദേഹത്തിൻ്റെ വീഡിയോസുണ്ട്. അതെല്ലാം തന്നെ പ്രേക്ഷകർക്ക് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത രീതിയിൽ പോകുന്ന വീഡിയോ അല്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം. അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോയിലും അദ്ദേഹം വളരെ ചെറുതായി പോകുന്ന രീതിയിലുള്ള വീഡിയോസാണ് പലതും. അദ്ദേഹം ഈ പ്രായത്തിലും ഈ വൃത്തിയിലും ഇങ്ങനെ അഭിനയിക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മാത്രമല്ല, വളരെ ലളിതമായി ഒരു അഭിനയിക്കുന്ന ഒരു ഫീലും ഇല്ലാതെ, അത് അഭിനയിക്കുകയാണെന്ന് തോന്നുന്ന പോലും ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹം ഓരോ വീഡിയോയും ചെയ്യുന്നത്. വളരെ ഭംഗിയായി ഓരോരോ വീഡിയോസും ഇവരെ ഈ ടീം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. എന്തായാലും വരും കാലങ്ങളിലേക്ക് എന്തായാലും ഇവർ നല്ലവണ്ണം പുരോഗമിക്കും എന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് ഇവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇവരെ വീഡിയോസ് എന്തായാലും ആർക്കും ഇഷ്ടപ്പെടാതെ പോകുന്നൊരു വിഷയമില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യവും കൂടി അതിനകത്തുണ്ട്. ഇവരുടെ ഒരു ടീം വർക്ക്, അതായത് സാധാരണ ജീവിതത്തിലുണ്ടാവുന്ന നമുക്കൊക്കെ എല്ലാവർക്കും ഇടയിലുണ്ടാകുന്ന ഒരുപാട് തീംസ്, അതായത് കണ്ടൻറ്റ്, അങ്ങനെയുള്ള കണ്ടൻറ്റുകളാണ് ഇവർ അധികവും ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പ്രൊമോഷണൽ വീഡിയോസൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും ഭൂരിഭാഗവും അവർ നമ്മൾ സാധാരണ ഫേസ് ചെയ്യുന്ന ജീവിതത്തിലുണ്ടാവുന്ന കാര്യങ്ങളാണ് പല വീഡിയോസും. അപ്പം അതുകൊണ്ട് തന്നെ ഒരുവിധം ആളുകൾക്കൊക്കെ അത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
എന്തായാലും ഇവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിനന്ദനങ്ങളും ഞാൻ പറയുന്നു. തീർച്ചയായിട്ടും ഇവരെല്ലാവരും ഇനിയും വളരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമസ്കാരം. ഇവർ ഇനിയും വളരട്ടെ.